ഇത് ബട്ടറാണ്. ഹാഫ് കപ്പ് ബട്ടറിലേക്ക് ഇനി ഹാഫ് കപ്പ് ഷുഗർ ഇടാം. ഷുഗർ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇടാം. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു കുറച്ചും കൂടി ഇടാം. നന്നായി ബീറ്റ് ചെയ്തെടുക്കാം, ഒരു ക്രീമി കൺസിസ്റ്റൻസി ആവുന്നത് വരെ. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ഷുഗർ ആഡ് ചെയ്യാവുന്നതാണ്. വൈറ്റ് ഷുഗർ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഇതൊരു ക്രീമി കൺസിസ്റ്റൻസി ആയതിനെ, ബ്രൗൺ ഷുഗർ ആയതുകൊണ്ടാണ്. വൈറ്റ് ഷുഗർ ആകുമ്പോൾ പൊടിച്ച് ചേർക്കേണ്ടതാണ്. അതിനുശേഷം ഒരു മുട്ട അതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കാം. ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു ക്രീമി കൺസിസ്റ്റൻസി വരണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരിച്ചെടുക്കാം. 1 cup whole wheat flour, half cup ragi flour, half teaspoon baking soda, half teaspoon salt, pink സാൾട്ടാണ്. White salt വേണമെങ്കിൽ ആഡ് ചെയ്യുക.
1 table spoon vanilla essence. അതിനുശേഷം നമ്മൾ ചേർത്ത് വച്ചിരിക്കുന്ന മാവ് പയ്യെ പകുതിയോളം അരിച്ച് ഇതിനകത്തോട്ട് ചേർക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട ഉടനെ തന്നെ നമ്മളത് മിക്സ് ആക്കേണ്ടതുണ്ട്. ഈ സമയം നമുക്ക് ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കാം. ഒരു 5 മിനിറ്റ്സ് വെക്കാം. ജസ്റ്റ് ഓവന്റെ ടൈം ഒന്ന് ടൈമിൽ പ്രസ് ചെയ്താൽ മതി. എന്നിട്ട് 5 മിനിറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാം.
സംസാരം ഒറ്റയ്ക്കുള്ള കാര്യമാണ്.
നമുക്കത് മിക്സ് ആക്കി കൊടുക്കാം. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ബാക്കിയും കൂടെ ഒന്ന് നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. 1/4 cup cocoa powder ഇടാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരുപാടൊന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് ഡ്രൈ ആയി പോയെന്ന് തോന്നുവാണെങ്കിൽ അടുത്ത് 2 table spoon milk add ചെയ്യാം. 2ഓ 3ഓ ടേബിൾ സ്പൂൺ മിൽക്ക് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
എന്റെ മോള് സഹായിക്കാമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ആളാണ് ഇളക്കുന്നത്. അതിനുശേഷം കൈവച്ച് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കാം. ശേഷം ഒരു കുപ്പിയുടെ അടപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും കുക്കി കട്ടറോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചൊരു ഷീറ്റാണ്. ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഇതിനകത്ത് വെച്ചതിന് ശേഷം ഇത് പയ്യെ ഒന്ന് പരത്തിയതിന് ശേഷം എൻ്റെ കയ്യിൽ പല ഷേപ്സിലുള്ള കട്ടറുണ്ട്. അത് വെച്ച് ഞാൻ എനിക്കിഷ്ടമുള്ളൊരു ഷേപ്പിൽ ഞാൻ വെട്ടിയെടുക്കുകയാണ്. സാധാരണ കുക്കിങ്ങിലൊന്നും മോള് വരാത്തതാണ്. പക്ഷേ ബേക്കിങ്ങും ഉണ്ടെങ്കിൽ ആളെന്തായാലും വരും. ഇനി ഇത് വെച്ച് നമ്മൾ വളരെ സിമ്പിളാണ്. ഇതുപോലെ പല പല ഷേപ്സ് നമുക്ക് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഡിസൈൻ കൊടുക്കാവുന്നതാണ്. ബാക്കി വന്ന മാവ് പിന്നെയും കുഴച്ച് ചെറിയ ചെറിയ ബോൾസാക്കി വയ്ക്കാവുന്നതാണ്. ഓവനിൽ കൺവെക്ഷൻ മോഡിൽ 180 ഡിഗ്രി സെൽഷ്യസ് ആക്കുക. അതിൽ ഒരു 10 മിനിറ്റ്സ് വയ്ക്കുക. ബാക്കി വന്ന മാവ് പിന്നെയും പരത്തി നമുക്കിഷ്ടമുള്ള ഷേപ്സിലുണ്ടാക്കാം. അടുത്ത സെറ്റും അതുപോലെ പരത്തിയെടുക്കാവുന്നതാണ്. നൈഫ് വെച്ചിട്ട് ചെറിയൊരു ഡിസൈൻ കൊടുക്കാം. അതിനുശേഷം ബാക്കി വന്നതെല്ലാം കുറച്ച് ലവ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് കുറച്ച് കുക്കീസിൽ ബിസ്ക്കറ്റിൽ ഞാൻ ബ്രൗൺ ഷുഗർ വിതറിയിട്ടുണ്ട്. ആദ്യം ബേക്ക് ചെയ്ത കുക്കീസാണിത്. വളരെ ടേസ്റ്റിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലത്തെ കുക്കീസ് തന്നെയാണ്. അതേ ബിസ്ക്കറ്റിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. കുറച്ച് പഞ്ചസാര പൊടിച്ചിട്ട് ബ്രൗൺ ഷുഗറാണ് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പാത്രം അടച്ച് കുലുക്കിയപ്പം എല്ലാം കൂടെ തറയിൽ പോയി.
എല്ലാ കുക്കീസും കുക്കായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക.